എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ജാനകിയുടെ അബിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മേരിക്കുട്ടിയമ്മയെ കൂട്ടാനായിട്ട് സക്കീർ വക്കീൽ പോകുന്നുണ്ട്. കാരണം മേരിക്കുട്ടിയമ്മ വന്നാലാണ് ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം ജാനകിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ഇപ്പം ജാനകിയുടെ അമ്മയെ അളകാപുരിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. കുറച്ച് ദിവസം ഇവിടെ നിർത്തിയൊന്ന് ചികിത്സിച്ചതിന് ശേഷം എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ കൊണ്ടുപോകുന്നതാണ് നല്ല, അല്ലെങ്കിൽ അപകടം വന്ന് വക്കീലിനൊക്കെ അറിയാം. അതുകൊണ്ടാണ് മേരിക്കുട്ടിയമ്മേനെ കാണാനായിട്ട് വരുന്നത്. മേരിക്കുട്ടിയമ്മയെ കൂട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ അടുപ്പമുള്ളവർ അടുത്ത് നിൽക്കുന്നതല്ലേ നല്ലത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ചിലപ്പം ഓർമ്മശക്തി തിരികെ കിട്ടിയാലോ, അങ്ങനെ ഒരു ചിന്തയുണ്ട്. അങ്ങനെ അവിടുന്ന് മദറിന്റെ അനുവാദം മേടിച്ചുകൊണ്ട് മേരിക്കുട്ടിയമ്മയും കൊണ്ട് പോവാണ്. അവരുടെ വരവിനായിട്ട് ജാനകി അവിടെ കാത്തിരിക്കുമായിരുന്നു, ജാനകി അബിയും കൂടെ. അങ്ങനെ മേരിക്കുട്ടിയമ്മയും കൊണ്ട് സക്കീർ വക്കീൽ വരുന്നുണ്ടപ്പോൾ തന്നെ ജാനകിക്കും അബിക്കും സമാധാനമായി, സന്തോഷം, ഇനി പേടിക്കേണ്ടതില്ല, ആ മേരിക്കുട്ടിയമ്മ നോക്കിക്കോളൂ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മേരിക്കുട്ടിയമ്മേനും കൊണ്ട് ജാനകി അബിയും നേരെ രാധാമണി വത്സര മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ആ മേരിക്കുട്ടിയമ്മ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, രാധാമണി വത്സർ ഇങ്ങനെ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. അങ്ങോട്ട് കടന്നു നിന്നിട്ടും ആരും കടന്നു നിന്നായിട്ട് ചിന്ത പോലുമില്ല, എങ്ങോട്ടും ഇത് വ്യതിചലിക്കുന്ന പോലുമില്ല, നോട്ടം അതേ ഒരു നോട്ടത്തിൽ തന്നെ ഇരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും മേരിക്കുട്ടിയമ്മയുടെ കണ്ണുകൾ വരെ അതി അറിയാൻ നിറഞ്ഞുപോയി. എങ്ങനെ ഓടി ചാടി നടക്കേണ്ട ഒരാളാ ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, പാവം ഒത്തിരിയധികം വേദനകളൊക്കെ സഹിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടിയമ്മയ്ക്ക് സഹിച്ചില്ല. പിന്നീട് ജാനകി പറഞ്ഞു, അതേ അമ്മയൊന്ന് വിളിച്ചു നോക്ക്, ഒരു പക്ഷേങ്കിൽ എൻ്റെ അമ്മ ചിലപ്പം വിളി കേട്ടാലോ, ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. ഇത് കേട്ടത് മേരിക്കുട്ടിയമ്മ എന്ത് ചെയ്യണം, അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് അതെ രാധാമണിന്ന് വിളിക്കുകയാണ്. പക്ഷെ ഈ വിളി കേട്ടിട്ടൊന്നും ഒരു പ്രതികരണം ഉണ്ടായില്ല. രാധാമണി, നിനക്കെന്നെ മനസ്സിലായോ, ഞാൻ നിന്റെ മേരിക്കുട്ടിയമ്മയാന്ന് പറയണം, നിനക്കറിയാവുന്ന കാര്യമല്ലേ, ഏ പണ്ട് ആഗ്ന സിസ്റ്റർ അടുത്ത് അവിടെ കുശിനിക്കാരിയായിട്ട് മടുത്ത് നിന്ന ഞാൻ, ഏ നിനക്കെന്നെ ഓർമ്മയില്ലേന്ന് ചോദിക്കുക. നമ്മൾ എത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു, എന്തൊക്കെ കഥകൾ പറഞ്ഞിരിക്കുന്നു, ഇത്ര പെട്ടെന്ന് നീ എന്നെ മറന്നുപോയെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അതൊക്കെ ചോദിക്കണ സമയത്ത് മേരിക്കുട്ടിയമ്മയുടെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആ കൈയെടുത്ത് അങ്ങോട്ട് പിടിക്കുകയാണ്. കൈയെടുത്ത് പിടിച്ചു കഴിയുമ്പോഴത്തേക്കും ഒന്ന് കണ്ണ് ചിമ്മു രാധാമണി മനസ്സിൽ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, ഒരു നോട്ടോ ഒന്നും ചെയ്തില്ല. ഈ സമയം ജാനകി പറഞ്ഞു, നോക്കമ്മേ ആരാ വന്നിരിക്കുന്നേന്ന്, അമ്മയെ കുറെ നോക്കിയതല്ലേ മേരിക്കുട്ടിയമ്മ, ഒന്ന് ചിരിച്ചെങ്കിലും കാണിക്കുക, അല്ലെങ്കിൽ എന്തേലും ഒരു വാക്കെങ്കിലും സംസാരിക്കുക എന്നൊക്കെ പറയണം. എന്നിട്ട് ഒരു പ്രതികരണം ഉണ്ടാകാതെ വന്നപ്പോ സക്കീർ വക്കീൽ പറഞ്ഞു, ഇനിയിപ്പം കൂടുതൽ നിർബന്ധിക്കണ്ട, ഒറ്റ ദിവസം കൂടെ ഒറ്റയടിക്ക് പെട്ടെന്ന് ചിലപ്പോൾ ശരിയാകത്തില്ലായിരിക്കും. ഒരു കാര്യം ചെയ്യാം അബി, ഒരു സൈക്കാട്രിസ്റ്റിനോട് കാണിക്കുക, ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് എന്താ വേണ്ടതെന്ന് വെച്ച് തീരുമാനിക്കുക. മേരിക്കുട്ടിയമ്മ പറഞ്ഞു, അതെ ഞാൻ ഇനി കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, എനിക്ക് ഇപ്പൊ നല്ല ഊർജ്ജസ്വലതയായിട്ടുണ്ട്, ഇവ കണ്ടെന്നറിഞ്ഞപ്പോ തന്നെ എനിക്കൊരു സമാധാനമായെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെനിക്കറിയാം മേരിക്കുട്ടിയമ്മ നല്ല പൊന്നു പോലെ നോക്കുന്നെന്ന്, ഞാൻ നോക്കുന്നേക്കാളും കാര്യമായിട്ട് നോക്കുന്നറിയാം, ഞാൻ പോയിട്ട് എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് വരാം, അല്ലാതെ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ട മേരിക്കുട്ടിയമ്മ പറഞ്ഞു, മോളെന്തിനാ വിഷമിക്കണേ, ധൈര്യമായിട്ട് പോയിക്കോ, മോളുടെ അമ്മയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, മുമ്പ് ഞാൻ അവളെ നോക്കിയതല്ലേ, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ മോൾക്ക് ഒരു പേടിയും വേണ്ടെന്ന് പറയണം. അങ്ങനെ ജാനകിയുടെ അമ്മേനെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റുവാണ്. അവിടെ മേരിക്കുട്ടി അമ്മേനെ പിന്നെ വേറൊരു അവിടുത്തെ അന്തേവാസിയും കൂടെ ഉണ്ടായിരുന്ന ആശ്രമത്തിൽ അവരെയും കൂടെ നോക്കാനായിട്ട് അഭിയും ജാനകി ഏർപ്പാടൊക്കെ ചെയ്യണം. അതിനുശേഷമാണ് സക്കീർ വക്കീലും ജാനകി അഭിയൊക്കെ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുന്നത്. പിന്നീട് സ്വാമിജിയുടെ അടുത്ത് നിന്ന് യാത്രയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ പോയിട്ട് വരാന്നൊക്കെ. സ്വാമിജി പറഞ്ഞ് ധൈര്യമായിട്ട് പോയിട്ട് വാ, ഇവിടെ ഒന്നും സംഭവിക്കില്ല അവർക്ക്, അത് സേഫ് ആയിരിക്കും എന്ന് പറയാം. തൽക്കാലത്തേക്ക് ഇപ്പം ആരും അറിയണ്ട ഈ കാര്യത്തെക്കുറിച്ചൊക്കെ. അവർക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശത്രുക്കൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, ഇല്ല ഒരിക്കലും ഞങ്ങൾ പറയാൻ പോകുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയതിന് ശേഷം മാത്രമേ അമ്മയും കൊണ്ട് ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല സ്വാമിജി എന്നൊക്കെ പറഞ്ഞ് സ്വാമിജിയോട് നന്ദി പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ട് ഇറങ്ങണേ. പിന്നീട് സക്കീർ വക്കീലിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ആബി പറഞ്ഞു, അത് ശരിയാ, വക്കീൽ എത്ര ദിവസമായി ഈ ഓട്ടം തുടങ്ങിയിട്ടെന്ന് ചോദിക്കുക. സക്കീർ വക്കീൽ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ കടമയല്ലേ, എനിക്ക് സൂര്യനാരായണ സാറിന്റെ കടപ്പാടുണ്ട്, അപ്പൊ ആ കുടുംബത്തോട് എനിക്ക് കടപ്പാടുണ്ട്. ജാനകിയുടെ വിഷമം കണ്ട പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? സൂര്യ സാറുണ്ടായിരുന്നെങ്കിൽ എന്തിനു വേദന സാറിപ്പം മുന്നോട്ട് നിന്നേനെന്ന് പറയണം. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അത് ശരിയാ, അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ആശ്രയമായിരുന്നു, ഒരാശ്വാസമായിരുന്നു. ഞാൻ ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം അഭിയേട്ടൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിച്ച ആളെ അച്ഛനാന്ന് പറയണം. അച്ഛനും അഭിയേട്ടനും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആ കുടുംബത്തിൽ ഒരിക്കലും എത്രയും നാളും കഴിയില്ലായിരുന്നു പറയണം. അച്ഛന് ആണ് അമ്മയെ പറഞ്ഞ് തിരുത്തിയത്, അല്ലെങ്കിൽ അമ്മ പോലും എന്നെ അങ്ങനെ സ്നേഹിക്കത്തില്ലായിരുന്നു പറയണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് തമ്പി എന്ത് ചെയ്യുവാണ്, അളകാപുരിയിലേക്ക് വരുവാണ്. അളകാപുരിയിലേക്ക് വരുന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് പ്രഭാവതിയുടെ മനസ്സിലേക്ക് എരിപരി കയറ്റി കൊടുക്കാനും അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ. പോരാത്തിന് ജാനകി പോയേക്കുമല്ലേ, ജാനകി പോയിട്ട് വന്നിട്ടില്ലോ, അതൊക്കെ തമ്പി അറിഞ്ഞിട്ടുണ്ട്. അതും കൂടെ കൊണ്ടാണ് തമ്പി അങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെ തമ്പി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി അങ്ങോട്ടേക്ക് വരുവാണ്. പ്രഭാവതിയെ കണ്ടതും തമ്പി ചോദിച്ചു, ആഹാ പ്രഭാവതിയോ, ഇതെന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. പ്രഭാവതിക്ക് മനസ്സിലായി തന്നെ കളിയാക്കി ചോദിച്ചാണ്. പ്രഭാവതി പെട്ടെന്ന് പറഞ്ഞു, എന്ത് ചെയ്യാനാ തമ്പി, ജോലികളൊക്കെ ചെയ്തല്ലേ മതിയാവുള്ളൂ, വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. മൂന്ന് നേരം ഫുഡ് കഴിക്കണമെങ്കിൽ അടുക്കള കയറി ജോലി ചെയ്യണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അത് പിന്നെ വേണ്ടേ, നമ്മള് ഒരു നേരം ഇങ്ങനെ ആഹാരം കഴിക്കണ ദേഹം അല്ലെങ്കിൽ പണി ചെയ്യണമെന്ന് പറയണം, അല്ലാതെ ആഹാരം കഴിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാവതി പറഞ്ഞു, അത് ശരിയാ തമ്പി, ആ പറഞ്ഞ കാര്യം. ഇതിനു മുമ്പ് ഞാൻ ഈ വീട്ടിൽ തന്നെയായിരുന്നു. ആ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് തമ്പിയോടെ വന്നിട്ടുണ്ട്, അറിയാലോന്ന് പറയാ. ഓ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവ് പോയിട്ടുണ്ട് പിന്നെ ഭാര്യയുടെ ചിറകുടിഞ്ഞ പോലെയാ, പിന്നെ മക്കളുടെ കാര്യത്തിൽ വരെ ജീവിക്കാനായിട്ട് അവർ പറയുന്നതൊക്കെ അനുസരിച്ചില്ലെങ്കിൽ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം സൂര്യയുടെ അമ്മ കിടക്കുന്നില്ലേ ഓർഫനേജില്, ഓർഫനേജിലെ വൃദ്ധസ്ഥാനത്തിൽ കിടക്കുന്നില്ലേ, അതുപോലെ ആയിരിക്കും ഇനിയിപ്പം പ്രഭാവതിയുടെ അവസ്ഥ. അതിനേക്കാളും ഭേദം ഈ പിള്ളേര് പറയുന്നതൊക്കെ അനുസരിച്ച് അടുക്കള ജോലിയെങ്കിൽ അടുക്കള ജോലി ചെയ്ത് നിൽക്കുന്നതല്ല നല്ലതെന്ന് ചോദിക്കുക. പ്രഭാവതി പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിനി ഗതി വരത്തില്ലായിരുന്നു. പക്ഷെ ഞാനാണ് തിരിച്ചറിയാൻ വൈകിയത്. നിങ്ങളുടെ മോളുടെ വാക്കുകൾ കേട്ടിട്ട് ഞാൻ അതിൽ അതൊക്കെ വിശ്വസിച്ചു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ എത്ര വലിയ തെറ്റാ ചെയ്തതെന്നുള്ള. അതിനുള്ള ശിക്ഷയാ തമ്പി എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് എനിക്ക് ഒരു കുറ്റബോധം ഇല്ലെന്ന് പറയണം.
എനിക്ക് കിട്ടാനുള്ളതാ എനിക്ക് കിട്ടിയിരിക്കുന്നു പറയാണ്. ഹാ ആണോ, അന്നേക്ക് പിന്നെ ധൈര്യമായിട്ട് അങ്ങോട്ട് ചെയ്തോ, പിന്നെ അറിയാലോ നിങ്ങൾ ഇവിടെ അധിക കാലം ഒന്നും ഉണ്ടാന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയാം. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, അത് തമ്പിയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും. തമ്പി തന്നെയാ തീരുമാനിക്കുന്നത്. അധികം വൈകാതെ ജാനകി അഭി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ ഈ വീട് ആർക്കാ കിട്ടാൻ പോകുന്നേ? എൻ്റെ മകൻ അല്ല എൻ്റെ മോള് അപർണയ്ക്കും പിന്നെ നിങ്ങളുടെ മോന് അമലിനും അല്ലേ. ഞാൻ പറയുന്നതിനപ്പുറം എൻ്റെ മോള് പോകത്തില്ല. പിന്നെ ഇവിടെ ആരൊക്കെ നിൽക്കണം നിൽക്കണ്ടെന്നൊക്കെ കരുതുന്ന ഞാനാണ്. പിന്നെ ഞാനായിരിക്കും ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ജാനകി എന്ന് പറയുന്ന ഒരുത്തി പോയിട്ടുണ്ടല്ലോ അമ്മയെ അന്വേഷിച്ചോണ്ട്. അവള് അമ്മയെ അന്വേഷിക്കാൻ പോലെ അമ്മയെ കണ്ടെത്താനൊന്നും പോകുന്നില്ല. അവള് നാണം കെട്ട് തിരിച്ചു വരും. ആ ഒരു കാഴ്ച കൂടെ കാണാനായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കാണുമായിരിക്കും, പക്ഷേങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല തമ്പി എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അപർണ ഇങ്ങോട്ട് വന്നു. അപർണ വന്നിട്ട് ചോദിച്ചു, എന്താ അവര് പറഞ്ഞിട്ട് പോയെന്ന് ചോദിക്കുക. ഓ അവർക്ക് നമ്മളെയൊക്കെ ഒരു പുച്ഛഭാവമല്ലേ മോളെന്ന് ചോദിക്കുക. ഉം അവരുടെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവ് വന്നിട്ടില്ല. അടുക്കള കിടന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ജോലി ചെയ്യിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴും നല്ല അഹങ്കാരം തന്നെയാന്ന് പറയാം. തമ്പി പറഞ്ഞ് വിട്ടുകൊടുക്കല് മോളെ, മാക്സിമം അടുക്കളയിലിട്ട് അങ്ങോട്ട് പണിയെടുപ്പിച്ചോണം. അവസാനം ഗത്യന്തരമില്ലാതെ അവരിവിടുന്ന് ഇറങ്ങിപ്പോണം. അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ബലമായിട്ട് ആരും ഇറക്കി വിട്ടെന്ന് പറയത്തില്ലല്ലോ. എങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ പറയണം. അത് പിന്നെ അച്ഛനോട് പറയേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണ അല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകി അഭിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ജാനകി അഭിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി വെച്ചു, ആഹാ അമ്മയെ അന്വേഷിച്ച് കണ്ടെത്താൻ പോയവരൊക്കെ ഇത്ര പെട്ടെന്ന് വന്നെന്ന് ചോദിക്കാ, പോയതിനേക്കാൾ സ്പീഡിലാണല്ലോ വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിയെ കളിയാക്കുവാണ്. ജാനകി ഒരു നിമിഷം തമ്പിയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, അതെ കൂടുതൽ സന്തോഷിക്കൊന്നും വേണ്ടാന്ന് പറയാ. ഓ നീ എന്തൊക്കെ പറഞ്ഞേ വെല്ലുവിളിച്ചേ, നിന്റെ അമ്മയെ മുന്നേ കൊണ്ട് നിർത്തും എന്തൊക്കെ, എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, കൊണ്ടേ നിർത്തും എന്ന് പറഞ്ഞാൽ കൊണ്ടേ നിർത്തും. ഇന്ന് കൊണ്ടേ നിർത്താൻ പറ്റിയില്ലെങ്കിലും ഇനി സമയമുണ്ടല്ലോ, നമ്മൾ എങ്ങോട്ടും പോകത്തില്ലല്ലോ, ഇവിടെ തന്നെ കാണത്തില്ലേ തമ്പി സാറേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അപർണ പറഞ്ഞു, നീ ആരോടായി പറയണെന്ന് ചോദിക്കുക. എനിക്കറിയാടി, നിന്റെ അച്ഛനോട് തന്നെ എനിക്ക് നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണേ. നീ എന്നെ വെല്ലുവിളിച്ചു, നിന്റെ വെല്ലുവിളി എനിക്കൊരു പ്രചോദനമായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയെ വൈകാതെ തന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം അബിയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് നാണമില്ലേടാ, അവൾ ഓരോ തോന്നിയാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ട് നടക്കുമ്പോൾ ആ പുറകെ തുള്ളി കളിക്കാനായിട്ട് ഭാര്യയുടെ പുറകെ നടക്കുന്നൊരു ഭർത്താവ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുവാണ്. പക്ഷെ അബി ആ കളിയാക്കളൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം അബിക്കറിയാം ഓൾറെഡി കണ്ടെത്തി അമ്മയെ. ഇനിയിപ്പം ഓർമ്മശക്തി കൂടെ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ തമ്പിക്ക് ഏറ്റവും വലിയ അടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. തമ്പി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത അടി. പിന്നീട് ജാനകി മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് പൊന്നു ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് അമ്മയെന്നും പറഞ്ഞോണ്ട്. ദേ അമ്മയെ കാണാൻ എനിക്ക് എത്രമാത്രം വിഷമമാണെന്നറിയോ, ഇനി പൊന്നൂനെ ഇട്ടിട്ട് പോവല്ലോ കേട്ടോന്ന് പറയണം. ഇല്ല, ഇനി ഇട്ടിട്ട് പോകത്തില്ല, ഞാൻ പോകുമ്പോ ഇനി പൊന്നൂനെ കൊണ്ടേ പോകത്തുള്ളൂ പറയണം. എന്താ അമ്മമ്മേനെ കൂട്ടിക്കൊണ്ട് വരാത്തെന്ന് ചോദിക്കും. അമ്മമ്മേനെ ഇപ്പൊ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റില്ല, അമ്മമ്മേനെ പിന്നെ നമുക്ക് കൂട്ടിക്കൊണ്ട് വരാട്ടോ.
ഒരു കാര്യം ചെയ്യാം, പൊന്നൂസിനെ അമ്മമ്മേടെ അടുത്തേക്ക് കൊണ്ടാവും, എനിക്ക് അമ്മമ്മേനെ കാണണമെന്നൊക്കെ പൊന്നൂസ് പറയാണ്. അതിന് കൊണ്ടാവാം, ഞാൻ മോളെയും കൊണ്ടല്ലേ ഇനി പോകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് പൊന്നൂസിനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് നിരഞ്ജന വന്നു. നിരഞ്ജനൻ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നിരഞ്ജനോടും കാര്യങ്ങളൊക്കെ പറയാണ്. തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, പിന്നെ കൊണ്ടുവരുന്നുള്ളെന്ന്. നിരഞ്ജന പറഞ്ഞു, അത് ശരി തന്നെയാ, ഓർമ്മ ശക്തി തിരികെ കിട്ടിയതിന് ശേഷം കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും നല്ലത് എന്നൊക്കെ പറയാണ്. പിന്നീട് ജാനകി അടുക്കളയിലേക്ക് വരുന്ന സമയത്താണ് അപർണ അങ്ങോട്ട് വരുന്നത്. ജാനകിയെ കണ്ടതും പറഞ്ഞു, ഓ എന്തൊക്കെയായിരുന്നു ഇവിടെ, നിലത്തൊന്നും അല്ലായിരുന്നല്ലോ നീ, മാനത്തായിരുന്നല്ലോ, ഇപ്പൊ നിനക്ക് നിലത്ത് നിൽക്കാറായല്ലേന്ന് ചോദിക്കാ. അമ്മേനെ തേടി പോയിട്ട് അവസാനം അമ്മയെ കണ്ടെത്താതെ നാണം കെട്ട് തിരിച്ചു വന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, ആര് പറഞ്ഞു നാണം കെട്ടെന്ന്, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രല്ലേന്ന് ചോദിക്കും. ദേ അപർണ, നീ ഈ പറയുന്ന ഒരു വാക്കുകളുണ്ടല്ലോ, ഓരോ വാക്കുകളും എനിക്ക് പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ, കണ്ടില്ലേ? നിന്റെ വാക്കുകൾ കേട്ട് കഴിയുമ്പോഴേ എനിക്ക് എൻ്റെ അമ്മേനെ കണ്ടെത്താനുള്ള ആ ഒരു താല്പര്യം കൂടി വന്നത്. അവസാനം ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യുന്ന പറയാ. പിന്നെ കണ്ടെത്തും, നീ കണ്ടെത്തി കൊണ്ടുവാ, അങ്ങനെയാണെങ്കിൽ നീ പെണ്ണാന്ന് ഞാൻ പറയാം, എൻ്റെ വെല്ലുവിളി നീ ഏറ്റെടുത്തെന്ന് പറയാം, നിനക്കത് സാധിക്കുമെങ്കിൽ നീ പറയുന്ന എന്തു ഈ അപർണ അനുസരിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, അനുസരിക്കാൻ തയ്യാറായിട്ടിരുന്നോളാൻ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ അപർണയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, അവൾ എന്തോ മനസ്സ് വെച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനി അമ്മയെ കണ്ടെത്തിയിട്ട് അവള് കണ്ടെത്തില്ലെന്ന് കള്ളത്തരം പറയുന്നതാണോ എന്നൊരു ചിന്തയൊക്കെ അപർണയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.